highrich ഓൺലൈൻ ഷോപ്പി ലിമിറ്റഡ് എന്ന കമ്പനിയുടെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ കൂടുതൽ വിശദാംശങ്ങളും വിവരങ്ങളും ഇന്ന് പുറത്തുവരും. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കൊച്ചിയിലെ PMLA കോടതി ഇന്ന് പരിഗണിക്കും. പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്ന് ED കോടതിയിൽ ആവശ്യപ്പെടും. കമ്പനി ഉടമകളായ KD പ്രതാപനും ഭാര്യ ശ്രീനയുമാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജാമ്യാപേക്ഷയെ എതിർക്കുന്നതിനു വേണ്ടി ED കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് സൂചന. കോടതി നിലപാടും കേസിൽ നിർണായകമാകും. മണി ചെയിൻ മാതൃകയിൽ 1650 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. വിദേശത്തേക്ക് ഹവാലയായി 100 കോടിയിൽ പരം രൂപ കടത്തിയതായും കണ്ടെത്തിയിരുന്നു. ഇതേക്കുറിച്ചാണ് ED അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇരുവരുടെയും വീട്ടിലും സ്ഥാപനത്തിലും ED raid നടത്താനെത്തിയപ്പോൾ രണ്ടുപേരും മുങ്ങുകയായിരുന്നു. ഒളിവിൽ കഴിയുന്ന ഇവരുടെ പേരിലുള്ള 200 കോടി രൂപയുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചിരുന്നു. ഹൈറിച്ചുകാർക്ക് വമ്പൻ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട് എന്നാണ് സൂചന. കണ്ണൂരിൽ ഇവർ ഒളിവിൽ കഴിയുന്നു എന്ന സൂചനയുമുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് കോടതിയിൽ ശക്തമായ വാദം ED നിരത്തും. ഓൺലൈൻ ഷോപ്പിക്ക് പുറമെ ക്രിപ്റ്റോ കറൻസി, OTT platform എന്നിവയുടെ മറവിലും highrich ഉടമകൾ വൻ തട്ടിപ്പ് നടത്തിയതായി ED പറയുന്നു. ക്രിപ്റ്റോ കറൻസിയുടെയും മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെയും മറവിൽ highrich ഉടമകൾ നടത്തിയത് സമാനതകളില്ലാത്ത തട്ടിപ്പും വെട്ടിപ്പുമാണ് എന്നാണ് ED വ്യക്തമാക്കുന്നത്. 1157 കോടി രൂപ സമാഹരിച്ച ഉടമകൾ ഈ പണം സ്വന്തം ആവശ്യങ്ങൾക്കായി വകമാറ്റി. 500% വരെ വാർഷിക ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു HR crypto currency തട്ടിപ്പ്. 23, 24 തീയതികളിൽ ഇരുവരുടെയും വീടുകളിലും സ്ഥാപനങ്ങളിലും നടന്ന റെയ്ഡിലാണ് നിർണായക വിവരങ്ങൾ ED ശേഖരിച്ചത്. നിക്ഷേപകരെ വഞ്ചിച്ച് 1157.32 കോടി രൂപയാണ് highrich ഉടമകളായ പ്രതാപനും ഭാര്യ ശ്രീനയും സമാഹരിച്ചത്. Highrich online Shopee multi level marketing സ്കീമിന്റെ പേരിൽ അംഗത്വ ഫീസ് എന്ന പേരിലായിരുന്നു ധനസമാഹരണം. അക്കൗണ്ട് രേഖകളിൽ ഇത് രേഖപ്പെടുത്തിയത് പലചരക്ക് വാങ്ങുന്നതിനുള്ള അഡ്വാൻസ് എന്ന നിലയിലാണ്. 1157 കോടിയിൽ 1138 കോടി HR coin എന്ന പേരിലാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത്തരത്തിൽ സമാഹരിച്ച തുകയുടെ ഒരു വിഹിതം അംഗങ്ങൾക്ക് കമ്മീഷനായി നൽകി. ശേഷിച്ച തുക മറ്റ് പല ഇടപാടുകളിലേക്ക് വകമാറ്റിയതായും ED കണ്ടെത്തി. ക്രിപ്റ്റോ കറൻസിയാണ് ഇതിലൊന്ന്. highrich സ്മാർടെക് എന്ന കമ്പനിയുടെ പേരിലായിരുന്നു ഈ ഇടപാട്. 2022-23 സാമ്പത്തിക വർഷം ക്രിപ്റ്റോ കറൻസിക്കായി സമാഹരിച്ചത് 20 കോടി രൂപയാണ്. 23-24 സാമ്പത്തിക വർഷം 8 ലക്ഷവും സമാഹരിച്ചു. ക്രിപ്റ്റോ ഇടപാടിലെ നിക്ഷേപകർക്ക് 15% പലിശയായിരുന്നു വാഗ്ദാനം. നിക്ഷേപം നടത്തുന്നവർക്ക് ടോക്കൺ കൈമാറും. ഇത് ഉപയോഗിച്ച് മണി എക്സ്ചേഞ്ചുകളിൽ ട്രേഡിംഗ് നടത്താമെന്നും വാഗ്ദാനം ചെയ്തു. ഇതുവരെ ഒരു എക്സ്ചേഞ്ചിലും HR crypto ഉപയോഗിച്ച് വ്യാപാരം നടന്നിട്ടില്ല എന്ന കാര്യവും ED കണ്ടെത്തിയിട്ടുണ്ട്. കോടികളാണ് പ്രതാപൻ ശ്രീനാഥ് ദമ്പതികളുടെയും കമ്പനികളുടെയും പേരിലുള്ള അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചിരുന്നത്. 4 ബാങ്കുകളിലായി ഉണ്ടായിരുന്ന 30 അക്കൗണ്ടുകളിൽ 76 കോടിയും 2 ബാങ്കിലായി 135 കോടിയുടെ സ്ഥിര നിക്ഷേപവും കണ്ടെത്തി. ഇവയാണ് ഇപ്പോൾ ED മരവിപ്പിച്ചിരിക്കുന്നത്.